പ്രാർത്ഥനയോടെ സിനിമാലോകവും പ്രേക്ഷകരും. പ്രശസ്ത നടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശ്വാസതടസ്സത്തെ തുടർന്നാണ് നടൻ മനോജ് മിത്രയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നടൻ്റെ അവസ്ഥ ഗുരുതരമാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ബംഗാളി സിനിമാ രംഗത്തും നാടകരംഗത്തും ഒരുപോലെ ശോഭിച്ച കലാകാരനാണ് മനോജ് മിത്ര. നിരവധി നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്. 85-കാരനായ നടൻ വേഗം സുഖം പ്രാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് സിനിമാലോകവും പ്രേക്ഷകരും. അതേസമയം മനോജ് മിത്ര അന്തരിച്ചു എന്ന തരത്തിൽ ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇത് തെറ്റായ വാർത്തയാണ് എന്ന് നടൻ്റെ സഹോദരൻ അമർ മിത്ര പിന്നീട് മാധ്യമങ്ങളോട് വിശദീകരിച്ചു. മനോജ് മിത്രയുടെ അവസ്ഥ ക്രിട്ടിക്കലാണെങ്കിലും നിലവിൽ സ്റ്റേബിളാണ് എന്നാണ് അമർ മിത്ര വ്യക്തമാക്കിയത്. പ്രിയ നടൻ വേഗം സുഖം പ്രാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.